എന്താ നിന്റെ ഉദ്ദേശം? കുറെ നാളായല്ലേ നീ തുടങ്ങിയിട്ട്. രാവിലെ പോവും തോന്നമ്മ കയറി എന്തൊരു വഴിയമ്പലോ. നിന്റെ സൗകര്യത്തിന് ഇവിടെ വച്ചോളമ്പോ ആരുമില്ല. മര്യാദയ്ക്ക് ആയിക്കോളണം കേട്ടടാ പട്ടി. അയ്യോ, ക്രിസ്റ്റിമോന് വിഷമായ. നല്ല കുട്ടിയാവാനല്ലേ ഞാൻ വഴക്ക് പറഞ്ഞത്. ഇനി ഞാൻ വഴക്കൊന്നും പറയൂല കേട്ടാ.
ഹലോ, ഇവിടെ ആരുമില്ലേ? ഗുഡ് മോർണിംഗ്, Sajana madam അല്ലേ?
അതെ.
മാഡം, എൻ്റെ പേര് ലെജി. ഞാൻ തട്ടാപ്പൂവൻ വെട്ടാപ്പോ ജ്വല്ലറിയിൽ നിന്ന് വന്നതാ. ഞങ്ങളുടെ ഈ വർഷത്തെ അക്ഷയ തൃതീയ നറുക്കെടുപ്പിൽ മാഡം ഒരു വിന്നറായിട്ടുണ്ട്. അതിൻ്റെ ഗിഫ്റ്റ് ബോക്സുമായാണ് വന്നത്.
ആ, എന്നെ മാനേജർ വിളിച്ചിരുന്നു.
മാഡം, 10,000 പേരിൽ നിന്ന് തിരഞ്ഞെടുക്കപ്പെടുന്ന 10 പേർക്കാണ് ഞങ്ങൾ ഈ ഗിഫ്റ്റ് കൊടുക്കുന്നത്. അതിൽ ഏറ്റവും വലിയ സമ്മാനം 10 പവൻ സ്വർണ്ണാഭരണങ്ങളാണ്.
10 പവനാ?
അതെ, 10 പവൻ.
അയ്യോ, 10 പവൻ. കേറി വന്നാട്ടെ, ഇരുന്നാട്ടെ. ഇതില് 10 പവൻ സ്വർണം ഉണ്ടാ?
അത് പറയാൻ പറ്റില്ല മാഡം. തിരഞ്ഞെടുക്കപ്പെട്ട 10 പേർക്കും ഇതുപോലെ ഗിഫ്റ്റ് ബോക്സ് ഞങ്ങൾ കൊടുക്കും. അതിൽ ആരാണോ ഭാഗ്യവാൻ അവർക്ക് 10 പവൻ ഉറപ്പായിട്ടും കിട്ടിയിരിക്കും. പിന്നെ മാഡം, ഒരു കണ്ടീഷനുണ്ട്. 10 പവൻ കിട്ടുന്ന ആൾ GST ആയി ഒരു 5000 രൂപ അടയ്ക്കേണ്ടി വരും.
10 പവൻ കിട്ടണമെങ്കിൽ 5000 തരാം. പക്ഷെ സ്വർണം കിട്ടോ?
മാഡത്തിന് ഭാഗ്യം ഉണ്ടെങ്കിൽ കിട്ടിയിരിക്കും.
എന്റെ കോട്ടുന്ന തപ്പാ, 10 പവൻ ഈ പെട്ടി തന്നെ ഉണ്ടായിരിക്കണേ. 10 പവൻ എനിക്ക് തന്നെ കിട്ടിയ 10 രൂപ ഒരു വെടിവഴിപാടും 5 രൂപ ഒരു അർച്ചനയും ഞാൻ നടത്തിക്കൊള്ളാമേ.
മാഡം, ദാ ഈ പേപ്പറിലൊന്ന് സൈൻ ചെയ്ത് തരണം.
നീ പെട്ടി തുറക്കട്ടാ.
നല്ലോണം പ്രാർത്ഥിച്ചുകൊണ്ട് തുറന്നു.
എന്റെ കോട്ടുന്ന തപ്പാ ഭഗവാനേ, ഞാൻ പെട്ടി തുറക്കാൻ പോവേണേ. എന്റെ 10 പവൻ ഇങ്ങ് തന്നേക്കണേ.
അയ്യോ, കുടം, സ്വർണ്ണക്കുടം അടിച്ച് മേഡം, അടിച്ച്.
സ്വർണ്ണക്കുടോ?
സ്വർണം കുടം അങ്ങോട്ട് തുറന്നു നോക്ക് മേഡം.
ഭഗവാനെ, അടിച്ച് 10 പവൻ അടിച്ച്.
Congratulation madam. തട്ടാപ്പവൻ വെട്ടാപ്പോ ജ്വല്ലറിയുടെ ഈ വർഷത്തെ അക്ഷയ തൃതീയ നറുക്കെടുപ്പ് 10 പവൻ നേടിയെടുത്ത മാഡത്തിന് അഭിനന്ദനങ്ങൾ.
Thank you, thank you. പിന്നെ ഇതിവിടെ ഒന്നും ആരടുത്തും പറയരുത്, മൊത്തം അസൂയക്കാരാ, ഉടനെ വന്ന് പണയം വെക്കാൻ ചോദിക്കും.
ഓക്കെ ഓക്കെ, ഞാനൊന്ന് ജ്വല്ലറിയിൽ വിളിച്ച് പറഞ്ഞോട്ടെ. അപ്പോഴേക്കും ആ GST അടയ്ക്കാനുള്ള 5000 ഒന്ന് എടുത്തു വെച്ചോളൂ.
ഇത് അയൽക്കൂട്ടത്തിന് ബാങ്കിലടയ്ക്കാനുള്ള പൈസയാണ്.
10 പവൻ ഗിഫ്റ്റ് കിട്ടുമ്പോൾ എന്തോന്ന് അയൽക്കൂട്ടം മേഡം, ഇതങ്ങ് വിറ്റാൽ തന്നെ 5 ലക്ഷം രൂപ കിട്ടൂലേ?
ഞാൻ കൊടുക്കൂല. ഇതൊക്കെ ആണെങ്കിൽ ഞാനൊരു വിലസും.
ഈ വരുന്ന ഞായറാഴ്ച വെഞ്ഞാറമൂട് ജംഗ്ഷനിൽ വിജയികൾക്കൊരു അനുമോദന യോഗം വെച്ചിട്ടുണ്ട്. മാഡം തീർച്ചയായും വരണം. ഞാനൊരു സെൽഫി എടുത്തോട്ടെ?
ഓ, അതിനെന്താ.
വീണ്ടും കൺഗ്രാചുലേഷൻ. എന്നാലും എൻ്റെ ഗോൾഡ് വിന്നറേ. അപ്പൊ ശരി, ഞായറാഴ്ച നമുക്ക് വെഞ്ഞാറോട്ടിൽ വെച്ച് കാണാം.
സ്വർണ്ണ
അതാര്?
ആര്?
ഇതാണ്ടിപ്പം അങ്ങോട്ട് പോയത്?
അത് എൻ്റെ കുഞ്ഞമ്മേരെ അളിയൻ്റെ നാത്തൂൻ്റെ മോളാ, ഒരു കല്യാണം വിളിക്കാൻ വന്നതാ.
ഇതെന്തോന്ന് കുടത്തില്?
ഇതിത്തിരി അച്ചാറിട്ടതാടി കുഞ്ഞമ്മ കൊടുത്തു വിട്ടത്.
ഞാനൊന്ന് നോക്കട്ട്.
ഇത് ഒരാഴ്ച ഇരുട്ടത്ത് വെച്ചിരുന്നാലേ പാകാവുള്ളൂ.
ആ ദാണ്ടൊരു പെട്ടി. ഇതെന്തോന്ന്?
ഇതേ എനിക്ക് ആ വഴിയിൽ നിന്ന് കിട്ടിയതാ. അത് നീ പോയിട്ട് പിന്നെ വാ, എനിക്കിത്തിരി പണിയുണ്ട്.
ചേട്ടാ ഇതെന്തോന്ന്?
സജന, അയ്യോ കിളവി വരണം. ഇനിയിപ്പോൾ ഇത് കണ്ട നാട് മുഴുവനും പാട്ടാക്കേ ഉള്ളു.
ഇതെന്തോന്നടി വള, മാല, നിക്ലോസ്, ഇത് എവിടെ നിന്ന് കിട്ടി?
അതെ, എനിക്കൊരു സമ്മാനം കിട്ടിയതാ.
എടി നിനക്ക് എന്തൊരു ലോട്ടറി അടിച്ചാ ഇത്?
ലോട്ടറി അടിച്ചതല്ലമ്മച്ചി, ഒരു ജുവല്ലറിയിലെ നറുക്കെടുപ്പിൽ കിട്ടിയതാണ് 10 പവൻ.
10 പവനോ? അത് കൊള്ളാലോ.
ക്ലാപ്പള്ളി ഗോപാലൻ ജോത്സ്യരുടെ വീഡിയോയും ഞാൻ കണ്ടതാ. എനിക്ക് ഈ മാസം സ്വർണ്ണക്കുട യോഗം ഉണ്ടെന്ന്.
എൻ്റെ ജോത്സ്യരെ, അങ്ങയുടെ നാവ് പൊന്നായിരിക്കട്ടെ.
എടി, ഇത് സ്വർണം തന്നെയടി.
പിന്നല്ലാതെ.
എടി, കണ്ടിട്ടൊരു സംശയം, നീ അവർക്ക് പൈസ വല്ലോ കൊടുത്താ?
GST ആയിട്ട് ഒരു 5000 രൂപ കൊടുത്തോളൂ.
എടി, നീ 5000 രൂപ കൊടുത്താ?
എന്നാലെന്ത്, 10 പവൻ കിട്ടിയില്ലേ?
എടി, നമ്മളെ മോളീരെ വീട്ടിൻ്റെ അപ്പുറത്ത് താമസിക്കണ കൊച്ചിനെ ഇതേപോലെ ഒരു സമ്മാനം കിട്ടി. ഒരാഴ്ച കഴിഞ്ഞപ്പോൾ അത് വെളുത്തുപോയി. അവന്മാർ പറ്റിച്ചോണ്ട് പോവുകയും ചെയ്ത്. ഇതിനി എന്തരാണോ എന്തോ.
ആ അതുപോലെ അല്ല ഇത്, ഇത് ഒറിജിനലാ.
നീ ആ വള ഇനി ഊരി തന്നാണ് ഞാനൊന്ന് നോക്കട്ട്.
വളയാ?
വള ഓ ഇഞ്ഞി താ, ഞാൻ നോക്കട്ട്.
അയ്യോ ഓരൊക്കെയല്ലേ?
ഇത് കണ്ടാടി, കണ്ടാ? ഇത് മുക്കുണ്ടോണ് കണ്ടാ?
അയ്യോ എൻ്റെ 5000 പോയി. അവളെ ഞാൻ കാണിച്ചു കൊടുക്കാം.
അത് പോവില്ല.
ആ മാനേജറെ നമ്പർ എൻ്റെ കയ്യിലുണ്ട്, ഞാൻ ഇപ്പൊ വിളിക്കട്ട്.
The number you are calling is currently switched off. Please try later.
അയ്യോ സ്വിച്ച് ഓഫ്.
പോയടി പോയി, 5000 പോയി. 10 പവൻ ആരെങ്കിലും ചുമ്മാ തരുമോ? പെണ്ണായ ഇത്തിരിയെങ്കിലും ബുദ്ധി വേണ്ടേ?
എൻ്റെ 5000 പോയേ, അയൽക്കൂട്ടത്തിൽ അടയ്ക്കാനുള്ള പൈസയായിരുന്നു. എന്നാലും എൻ്റെ കോട്ടുന്ന തപ്പ എനിക്കിട്ട് തന്നെ നീ പണി തന്നല്ലേ. നിനക്ക് 10 രൂപ വെടി 5 രൂപ അർച്ചനയും ഞാൻ നേർന്നതല്ലേ.
എടി, ഇനി ഇരുന്ന് കരഞ്ഞിട്ട് എന്തൊരു കാര്യം? ഞാൻ അപ്പുറത്ത് കിടക്കല്ലായിരുന്നു, നിനക്കെന്നെ ഒന്നും വിളിച്ചൂടെ? അല്ലെങ്കിൽ ഇത് കണ്ടാ അറിഞ്ഞൂടെ? മരിച്ചവരെ അസ്ഥി കൊണ്ടുവന്ന് കടലിൽ ഒഴുക്കണ കലയല്ലേ? ഇതിൽ ആരെങ്കിലും സ്വർണം കൊണ്ടുവരൂ? നിനക്ക് അത്രയ്ക്ക് അറിഞ്ഞൂടെ? ഫോണടിക്കണ, എട്.
ഒരു പരിചയമില്ലാത്ത നമ്പര്, രാജേഷ് എന്നാ കാണിക്കണത്. ഹലോ,
സജനയല്ലേ?
അതെ,
ആ, ഞാൻ മെമ്പറാ. ഒരു സാധനം ഞാൻ അങ്ങോട്ട് കൊടുത്തു വിടുന്നുണ്ട്, നീ അത് വാങ്ങി വെച്ചേക്കണം.
എന്ത് സാധനം?
അതൊരു സർപ്രൈസാ, നീ വാങ്ങി അവിടെ വച്ചിരുന്നാ മതി.
ആരാടി?
ശബ്ദം കേട്ടിട്ട് മെമ്പറെന്നാ തോന്നണത്, പക്ഷെ മെമ്പറിൻ്റെ നമ്പരല്ല.
എന്തരാ കൊടുത്തു വിടണമെന്നല്ലേ പറഞ്ഞത്?
ഒരു സർപ്രൈസ്.
ഇത് അവളുമാര് തന്നെ സാധനം ഒരിക്കൽ കൊടുത്ത് നിന്നെ പറ്റിച്ചതല്ലേ? നീ വെറും മണ്ടൂസാണെന്ന് അവർക്കറിയാം. അതുകൊണ്ടാണ് അവരടുത്ത സാധനം കൊടുത്തു വിടണത്.
ആഹാ, ഞാൻ ആരാണെന്ന് അവളുമാരെ കാണിച്ചു കൊടുക്കാം. ഇനി വരട്ടെ അവള്.
ബഹളം വച്ചിട്ടൊന്നും കാര്യമില്ല. ഈ കൊണ്ടുവരണവളെ തന്ത്രപരമായിട്ട് വിളിച്ച് അകത്ത് കയറ്റണം.
ഹലോ, ഇവിടെ ആരുമില്ലേ? സജന മേഡത്തിൻ്റെ വീട് ഇതല്ലേ?
അതെ,
ഞാൻ മെമ്പർ പറഞ്ഞിട്ട് വന്നതാ. ഇത് മെമ്പർ ഇവിടെ തരാൻ പറഞ്ഞു.
ഇത് മറ്റേ ടീം തന്നെ.
ഇതിന് പൈസയൊന്നും വേണ്ടേ?
ഇതിൽ പൈസയുടെ കാര്യമൊന്നും മെമ്പർ പറഞ്ഞിട്ടില്ലല്ലോ.
അല്ല, ഞങ്ങളിത്തിരി പൈസ തരാം.
എന്നാ ഞാൻ വാങ്ങിച്ചോളാം.
എടി, എവളെ വിളിച്ച് ഞാൻ അകത്ത് കയറ്റടി. എവളെ അകത്തിരുത്തിയിട്ട് എവളെ കൊണ്ട് മറ്റോളെ വിളിച്ച് വരുത്താം.
അകത്തോട്ട് വന്നാട്ടെ, ഇപ്പം കാശ് തരാം.
സജനെ, സജനെ,
ആ മെമ്പറായിരുന്നാ?
സജനെ, ഞാൻ ഒരാളിനെ എങ്ങോട്ട് വിട്ടിരുന്നല്ലോ, അവൾ എങ്ങോട്ട് പോയി?
ആ മെമ്പർ വിട്ട ആളായിരുന്നാ?
അത് ഞാൻ നിന്നെ വിളിച്ച് പറഞ്ഞതല്ലേ?
മെമ്പറായിരുന്നാ വിളിച്ചത്? ഒരു രാജേഷ് എന്ന ഫോണിൽ കാണിച്ചത്.
എൻ്റെ ബാലൻസ് തീർന്നിട്ട് ഡ്രൈവർ രാജേഷിൻ്റെ ഫോണിൽ നിന്നാണ് ഞാൻ വിളിച്ചത്. എൻ്റെ ശബ്ദം കേട്ടിട്ട് നിനക്ക് മനസ്സിലായില്ലേ? ശേ, ഞാൻ വിട്ട ആളെവിടെ പോയടേ?
എന്നാൽ നിങ്ങൾ തങ്ങൾ സംസാരിക്കും, ഞാൻ പോയിട്ട് പിന്നെ വരാം.
അങ്ങനെ എന്നെ ഒറ്റയ്ക്ക് പെടുത്തിട്ട് നിങ്ങളിപ്പോൾ പോണ്ട.
പിന്നെ നിന്റെ സ്വർണ്ണക്കൊതി കൊണ്ടല്ലേ ഇങ്ങനൊക്കെ വന്നത്. ഞാൻ അപ്പോഴേ പറഞ്ഞില്ലേ ആ പെങ്കൊച്ചിനെ ഒന്നും ചെയ്യണ്ടെന്ന്. ഇനി നീ ആയി നിന്റെ പാടായി. വരട്ടെ മുമ്പറേ.
സജനെ, ആ പെങ്കൊച്ചെവിടെ? എനിക്ക് അതിനെയും കൂട്ടി ബ്ലോക്ക് കമ്മിറ്റിക്ക് പോവാനുള്ളതാണ്.
അത് മെമ്പറെ, എനിക്കൊരു അബദ്ധം പറ്റി. എൻ്റെ 5000 രൂപ ഒരുത്തി ഒരു ഗിഫ്റ്റ് പാക്കറ്റ് കൊണ്ടുവന്ന് പറ്റിച്ചോണ്ട് പോയി.
ആഹാ, നിനക്ക് പണി കിട്ടുന്ന ആദ്യത്തെ സംഭവമൊന്നുമല്ലല്ലേ. ശരി, അതും ഇതുമായിട്ട് എന്തൊരു ബന്ധം?
ബന്ധമുണ്ട് മെമ്പറെ. വീണ്ടും ഒരാൾ ഗിഫ്റ്റ് പാക്കറ്റുമായി വന്നപ്പം
ജില്ലാ പഞ്ചായത്തിലെ കസേരകളി മത്സരത്തിൽ എനിക്ക് കിട്ടിയ ഒന്നാം സമ്മാനമാ ആ പാക്കറ്റ്. നിന്നെ കാണിച്ചൊന്ന് സർപ്രൈസ് ആക്കാൻ വേണ്ടിയിട്ടല്ലേ ഞാൻ കൊടുത്തു വിട്ടത്. അതുപോട്ടെ, ആ പെങ്കൊച്ചെവിടെ?
ആളിവിടെ ഉണ്ട്, പക്ഷേ
എന്തോന്ന് പക്ഷേ നീ ആളെ കാണിച്ചതാ. ലക്ഷ്മി, ലക്ഷ്മി,
മെമ്പറെ വിളിച്ചാലും കേൾക്കൂല.
കേക്കൂലേ?
ഓ, അപ്പം കാണിച്ചു തരാം.
അയ്യോ, ലക്ഷ്മി, ലക്ഷ്മി, തട്ടിപ്പോയോടി.
ബോധം പോയി.
ഒരു പഞ്ചായത്ത് മെമ്പറിന്റെ അസിസ്റ്റന്റിനെയാണ് നീ ഈ പരുവത്തിലാക്കി ഇരുത്തിയിരിക്കണത്.
ഒരു കൊച്ചു കൊട്ടു കൊടുത്തതേ ഉള്ളു. ഞാനല്ല, ആ രാധമ്മയാണ്.
നോക്കിയിരിക്കാതെ പിടിക്കടി.
മെമ്പറെ, ഒരു കാര്യം ചോദിക്കട്ടാ.
എന്താ
മെമ്പർ കൊടുത്തോട്ട് ആ പെട്ടിയിൽ എന്ത് സമ്മാനമായിരുന്നു?
സമ്മാനം നിന്റെ? നിന്നെ ഈ ഓരോ പോക്കരത്തിനും ഓരോ നേരം.